മുസ്ലിം ലീഗ് ഇന്ത്യ മുന്നണിയിലെ അംഗമാണെന്നും സ്മൃതി ഇറാനിക്കും മുഖ്യമന്ത്രിക്കും ഒരേ സ്വരമാണെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan.
Indian Union Muslim League കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസുമായിട്ടുള്ള ബന്ധം, ഇന്ത്യ മുന്നണിയിലെ അംഗം കൂടിയാണ്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന, കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധമുള്ള യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ബന്ധം ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യവും കേരളത്തിലെയോ ദേശീയ തലത്തിലെയോ കോൺഗ്രസിനില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഇതിനെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ച് മണിക്കൂറുകൾക്കകമാണ് കേന്ദ്രമന്ത്രി ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനിയുടെ പരാമർശം. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ സ്വരമാണ്, ഒരേ വാദങ്ങളാണ്. ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവന തയ്യാറാക്കിയത് ഒരു സ്ഥലത്താണോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്ഷേപം. സ്മൃതി ഇറാനി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് രാഹുൽ ഗാന്ധി.
ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തി ബി ജെ പിയുടെ പ്രീതി സമ്പാദിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ദൂരദർശനിൽ കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കുന്നത് കേരളത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. സിനിമ പ്രദർശിപ്പിക്കുന്നതിനെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ബി ജെ പി സംസ്ഥാനത്ത് അപ്രസക്തമാണ്. കോൺഗ്രസിന്റെ പ്രചാരണം എങ്ങനെയെന്ന് തങ്ങൾ തീരുമാനിക്കുമെന്നും സി പി എം ചിഹ്നവും കൊടിയും പോകാതെ നോക്കുകയാണ് വേണ്ടതെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.